സ്കൂൾ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ദിനംപ്രതി ഒട്ടേറെ പേർ യാത്ര ചെയ്തിരുന്ന ഒരുമനയൂർ പാലം കടവ് നടപ്പാലം തുരുമ്പെടുത്ത് ദ്രവിച്ചതിനെ തുടർന്ന് പാലത്തിലൂടെയുള്ള യാത്ര നിരോധിച്ചു. ഒരുമനയൂർ പഞ്ചായത്താണ് പാലത്തിലൂടെയുള്ള യാത്ര നിരോധിച്ച് ബോർഡ് സ്ഥാപിച്ചത്. കടപ്പുറം പഞ്ചായത്തിലെ വട്ടേക്കാട്, കറുകമാട് പ്രദേശത്തുള്ളവരെ ഒരുമനയൂർ പഞ്ചായത്തുമായും ദേശീയപാതയുമായും ബന്ധിപ്പിക്കുന്നതാണ് കനോലി കനാലിന് കുറുകെയുള്ള ഈ നടപ്പാലം. പാലത്തിന്റെ ശോചനീയാവസ്ഥയെ തുടർന്ന് അറ്റകുറ്റപ്പണി നടത്താൻ ചാവക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിൽ അഞ്ച് ലക്ഷം രൂപ അനുവദിച്ചിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങൾ അവസാനിച്ചാൽ ഇതിന്റെ ടെൻഡർ നടപടി സ്വീകരിക്കുമെന്നാണ് ബ്ലോക്ക് പഞ്ചായത്ത് അധികൃതർ അറിയിച്ചിരുന്നതെങ്കിലും ഒന്നും നടന്നില്ല. രണ്ടായിരത്തി പത്ത് വരെ തോണിയെ മാത്രം ആശ്രയിച്ചായിരുന്നു ഇവിടത്തുകാർ ഇരുഭാഗത്തേക്കും യാത്ര ചെയ്തിരുന്നത്. പിന്നീട് കടപ്പുറം പഞ്ചായത്ത് അഞ്ച് ലക്ഷം രൂപ ചെലവിൽ നാട്ടുകാരുടെ സാമ്പത്തിക സഹകരണത്തോടെ ഇവിടെ മരപ്പാലം പണിതെങ്കിലും അതിന് രണ്ടു വർഷം മാത്രമേ ആയുസുണ്ടായുള്ളൂ. പിന്നീട് പ്രകൃതിക്ഷോഭ ദുരിതാശ്വാസ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇരുപത്തഞ്ച് ലക്ഷം രൂപ ചെലവിലാണ് റവന്യൂ വകുപ്പിന്റെ കീഴിൽ ഇപ്പോഴുള്ള പാലം പണിതത്. പാലത്തിലൂടെയുള്ള യാത്ര നിരോധിച്ചതോടെ ഏറെ ദൂരം ചുറ്റി വേണം ഇരുഭാഗത്തേക്കും ആളുകൾക്ക് യാത്ര ചെയ്യാൻ.